കേൾക്കുന്നവനാകണം കേട്ടോ. മൊയ്ലിയാരാകാൻ പറ്റില്ല, എല്ലാവർക്കും ചിലപ്പോൾ സാഹചര്യം കൊണ്ട് പറ്റിയെന്ന് വരില്ല, മുത്താലിമാകാനും പറ്റിയെന്ന് വരില്ല. എന്നാ വാഴ് കേൾക്കുന്നവനാകണം, ഇൽമ് കേൾക്കുന്നവനാകണം. ഇനി കേൾക്കാനും പറ്റാത്ത അവസ്ഥ വന്നുപോയി, ശാരീരികമായ അവസ്ഥ കൊണ്ടോ ബുദ്ധിമുട്ട് കൊണ്ടോ അങ്ങനത്തെ അവസ്ഥ ഉണ്ടായാലോ, ഔ മുഹിബ്ബൻ, ആലിമിനെയും മുത്തഅല്ലിമീങ്ങളെയും സാദാത്യങ്ങളെയും ഇൽമിനെയും പ്രിയം വെക്കുന്നവനാകണം. ഫലാ തകുൻ ഖാമിസ, അഞ്ചാമത്തെ ബ്ലാക്ക് ലിസ്റ്റിൽ കരി നിയമത്തിൽ നീ പെട്ടുപോകല്ല മോനെ. അതുകൊണ്ടാണ് ആലിമോ അല്ല മുത്തഅല്ലിമോ അല്ല വാല് കേൾക്കൂല, വാല് പറയുന്ന ഉസ്താദിനെ ആലിമീങ്ങളെയും തങ്ങന്മാരും മൗല്യന്മാരും മുത്തഅല്ലിമീങ്ങളും തീരെ ഇഷ്ടല്ല. അങ്ങനത്തെ ഒരു കാറ്റഗറിയിൽ നീ പെട്ടുപോകരുത്. ഇൽമിന്റെ മഹത്വം അളക്കാൻ ഒരാളെ കൊണ്ടും പറ്റൂല. അപ്പൊ അവിടെ മോനെ കിട്ടി, പ്ലീസ് ഇവിടെ ഈ സാധനം ആരാ ലൈവ് ആരാ? എന്റെ പേരെന്താ?
S J S
തൻ്റെ പേരെന്താ? ഈ ചാനലിന്റെ പേര്
S J S.
S J S. ആ, S J S. ഈ ലൈവ് ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ വന്നിട്ട് എത്ര കൊല്ലായി? ഏറിക്കഴിഞ്ഞാൽ ഒരു മുപ്പത് കൊല്ലം. അത്രയൊന്നും ആയിട്ടില്ല, ഞാൻ കുറച്ച് കൂട്ടിയിട്ടതാണ്. ഞാൻ വാഴ തുടങ്ങിയിട്ട് ഇപ്പൊ ഇത് നാൽപ്പത്തി മൂന്നാമത്തെ കൊല്ലം. അന്ന് കാലത്ത് ഈ ലൈവും ഇല്ല, കീവും ഇല്ല, ഒന്നുമില്ല, ഒരു ടൈപ്പ് റെക്കോർഡ് തന്നെ ഇല്ല. ഏതോ എവിടെയൊക്കെ ഉണ്ട് എന്നുള്ളൂ. ഇമ്മാതിരി വലിയ വലിയ വോയിസുള്ള മൈക്ക് സെറ്റും ഇല്ല. അക്കാലത്തൊക്കെ നമ്മളൊരു ചെറിയൊരു ബാറ്ററി പെട്ടിയും വെച്ചിട്ട് ഒരു ചെറിയ മൈക്കുണ്ടാവും, അതിൽ അത് പറയണം. ആദ്യാദ്യം മൈക്കില്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. ആവട്ടെ, എന്നാൽ ഈ ലൈവ് ഇവിടെ ചെയ്യുന്ന ഈ സാറ്റലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് നടത്തുന്ന ഈ ലൈവും മൊബൈൽ ഫോണും നെറ്റും ഇന്റർനെറ്റും ഒക്കെ ഉണ്ടല്ലോ ഇങ്ങോട്ട്. ഇത് അള്ളാഹു ആദ്യം കൊടുത്തത് ആർക്കാന്നറിയോ? ഇതൊക്കെ നേരത്തെ കണ്ടുപിടിച്ച കണ്ടുപിടുത്തം തന്നെയാണ്. ഖുർആൻ പറഞ്ഞതാണ്. ഈ ലൈവിനെ പറ്റി ഖുർആനിലെ ആയത്തുണ്ട്. ഇവിടെ ഉസ്താദ് എങ്ങനെ ഒരു ആയത്ത്? ഇതുവരെ ഞങ്ങൾ നൂറ്റി പതിനാല് സൂറത്തും ആറായിരത്തി അറുന്നൂറ്റി അറുപത്തി ആറ് ആയത്ത് മൊത്തം നോക്കിയിട്ട് ലൈവ് എന്ന് പറഞ്ഞൊരു ആയത്ത് കണ്ടിട്ടില്ലല്ലോ. ആ ഉണ്ടേന്ന്. വിമാനം കണ്ടുപിടിച്ചത് ഖുർആനിലാന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ടേന്ന്. മൊബൈൽ കണ്ടുപിടിച്ചത് ഖുർആനിലാന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. ലോകത്തെ ആദ്യത്തെ ഡോക്ടറുടെ പേര് ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോ പറയും, ഇതുവരെ ഇയാളിപ്പോ എന്താ ഇത് പറയാതെ? ഇതുവരെ പറയാൻ നിങ്ങളെ കിട്ടണം, കിട്ടുമ്പോഴല്ലേ പറയാ. ഞാൻ അന്ന് മുതലേ ഇതൊക്കെ പറയുന്നുണ്ട്, പഴയ ഓൾഡ് സ്പീച്ചിൽ ഇതൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ഈ ലൈവ് വലിയ സംഭവമാണ്. ഇവിടെ പ്രസംഗിക്കുമ്പോ ഇതിന്റെ ഈ നെറ്റിന്റെ ലിങ്ക് ഇത് എവിടേക്ക് അയച്ചു കൊടുത്താൽ അവിടെ ഇരുന്ന് അവന് കാണാം. ആകാശത്തിരുന്നും കാണാം, കടലിന്റെ ഉള്ളിലും കാണാം, കരയിലും കാണാം, മലയുടെ മുകളിലും കാണാം, പർവ്വതത്തിലിരുന്നാലും എവിടെ ഇരുന്നാലും ലിങ്ക് ഉണ്ടെങ്കിൽ കാണാൻ പറ്റും. ഇതാദ്യമായി അല്ലാഹു തആല ആർക്കാണ് ഈ മൊബൈൽ കൊടുത്തതെന്നറിയോ? സാറ്റലൈറ്റ് കൊടുത്തത് ആർക്കാണെന്നറിയോ? പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ ലോകം മുഴുവൻ അടക്കി ഭരിച്ച ചക്രവർത്തിയായ ഒരാളുണ്ട്. ആ ആളുടെ പേരാണ് നബിയുല്ലാഹി സുലൈമാൻ.
നാലായിരം കൊല്ലം മുമ്പ് ജീവിച്ച് മരണപ്പെട്ടു പോയ നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം ലോക ലോകം മുഴുവൻ അടക്കി ഭരിച്ച ചക്രവർത്തിയാണ്. അങ്ങനെ ഒരാളെ ഉണ്ടായിട്ടുള്ളൂ ചരിത്രത്തില്. അമേരിക്കയുടെ പ്രസിഡന്റ് അല്ല, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയല്ല, ബ്രിട്ടന്റെ പ്രസിഡന്റ് അല്ല, ആസ്ട്രേലിയയുടെ പ്രസിഡന്റ് അല്ല, റഷ്യന്റെ പ്രസിഡന്റ് അല്ല. അമേരിക്ക, ഓസ്ട്രേലിയ, റഷ്യ, ചൈന, യൂറോപ്പും അമേരിക്കയും എല്ലാം ഏഷ്യ വൻകര എല്ലാം ഉൾക്കൊള്ളുന്നതാണ് ഈ ഭൂമി. അത് മുഴുവൻ അടക്കി ഭരിച്ച ചക്രവർത്തിയാണ് നബിയുല്ലാഹി സുലൈമാൻ നബി അലൈഹിസ്സലാം. സുലൈമാൻ നബിക്ക് രാജപദവി കൊടുക്കാൻ അള്ള തീരുമാനിച്ചത് എന്തിന്റെ കാരണം കൊണ്ടാണെന്നറിയോ? ഓതിപ്പഠിക്കുന്ന മുത്തഅല്ലിമീങ്ങൾ ആ ചരിത്രം പഠിക്കുന്നുണ്ട്. സുലൈമാൻ നബി അലൈഹിസ്സലാമിനെ മുമ്പിൽ അള്ളാഹു രണ്ട് കാര്യം വെച്ചു കൊടുത്തു, രണ്ട് ഓഫർ വെച്ചു സുലൈമാൻ നബിയുടെ മുമ്പിൽ. എന്നിട്ട് അള്ള പറഞ്ഞു, സുലൈമാൻ നബിയെ, ഇതിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമുള്ളതെങ്കിൽ അതെടുക്ക. രണ്ട് ഓഫർ കൊടുത്തു, ഇതിൽ ഏതാണ് നിങ്ങൾക്ക് ഇഷ്ടം അതെടുക്ക. ഒന്നാമത്തെ ഓഫർ എന്താണെന്നറിയോ? ലോകം മുഴുവൻ ഭരിക്കാനുള്ള രാജചക്രവർത്തി. രണ്ടാമത്തെ ഓഫർ എന്താണെന്നറിയോ? ഇൽമാണ്, ഇൽമാണ്, ഇൽമാണ്. ഇത് രണ്ടും കൂടി കൊടുത്തപ്പോ നബിയുല്ലാഹി സുലൈമാൻ അലൈഹിസ്സലാം എന്ത് ചെയ്തു? അള്ളാഹിനോട് പറഞ്ഞു, റബ്ബേ, എനിക്ക് രാജാധികാരം വേണ്ട, എനിക്ക് ഇൽമ മതി, എനിക്ക് ഇൽമ മതി എന്ന് പറഞ്ഞ് ഇൽമ തെരഞ്ഞെടുത്തപ്പോ ലോകം മുഴുവൻ അടക്കി ഭരിക്കുന്ന ആൾക്ക് നിർബന്ധമാണ് എന്ത്? അറിവ്. മന്ദ ബുദ്ധിയുടെ കയ്യിൽ ലോകത്തിന്റെ ചെങ്കോല് കൊടുക്കാൻ പറ്റുമോ? രാജാധികാരം കൊടുക്കുന്ന ആൾക്ക് നോളജ് വേണ്ടേ, വിവരം വേണ്ടേ? സുലൈമാൻ നബി അലൈഹിസ്സലാം ഇൽമിനെ തെരഞ്ഞെടുത്ത ഒറ്റ കാരണം കൊണ്ട് അള്ളാഹു ലോകം മുഴുവൻ അടക്കി ഭരിക്കാനുള്ള ചക്രവർത്തി പദം വെറുതെ കൊടുത്തു. അങ്ങനെ സുലൈമാൻ നബിക്ക് ലോകത്തിന്റെ ചക്രവർത്തി പദം കൊടുത്തപ്പോ V V V V V V V I P ആണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. വി I പികളുടെ നേതാവാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം.